friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നലെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാ കളർഫുൾ മാലകളും നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. മഴ പെയ്തു, കറണ്ട് പോയപ്പോൾ വീഡിയോ എടുക്കല് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ബാലൻസ് ഉള്ള മോഡലുകളും കൂടി ഉൾപ്പെടുത്താം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോയിൽ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള മാലകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പേളിന്റെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു വള ഇട്ടാൽ മതി, ഓക്കെയാണ്. മാറ്റ് ഫിനിഷിങ് കളറിങ്ങിലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മുടെ ഒരു ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ വള വന്നേക്കണത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് കളർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ആറ് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. രണ്ടും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, വ്യത്യാസം കളർ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുമിച്ച് വെച്ച് കാണിക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ്. നമ്മൾ മുമ്പ് മുത്തുമാലകളൊക്കെ വരില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പക്ഷെ കളർ ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. മൾട്ടി കളർ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കളറാണ് കേട്ടോ. പക്ഷേ കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്, മൾട്ടി കളറാകുമ്പോൾ എല്ലാ ഡ്രസ്സിനും നമുക്ക് മാച്ചായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലോ. അതുകൊണ്ടാണ് തോന്നുന്നു കുറേ പേര് മൾട്ടി കളർ ചോദിക്കാറുണ്ട്. അപ്പോൾ നാല് ലെയറിൽ ഇതുപോലത്തെ മോഡലിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബട്ടർഫ്ലൈയുടെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. തിന്നായിട്ടുള്ള കമ്പിയാണ് വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് എന്ന് പറയില്ലേ നമ്മൾ, അതായത് തിന്നായിട്ടുള്ള കമ്പിയാണ്. അതുമ്മേ ചെറിയ പ്രസ്സിങ് ടൈപ്പായിട്ട് ഇടുന്ന ഒരു മോഡലാണ് കേട്ടോ. അതായത് പിരി ടൈപ്പ് അല്ല വന്നേക്കണത്. അതുകൊണ്ട് തന്നെ കാതിനെ ഹോള് ചെറുതാണെങ്കിലും ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും വൈറ്റ് സ്റ്റോണും. സ്റ്റോൺ വന്നേക്കണത് നല്ല ഗോൾഡിൽ വെക്കണ പോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അത്രയും തീരെ പ്രൊജക്റ്റ് ചെയ്യാത്തൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. തിന്നായിട്ടുള്ള കമ്പിയാണ്. അപ്പോൾ കാതിൻ്റെ ഹോളൊരു വിഷയമല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബട്ടർഫ്ലൈയുടെ ഒരു മോഡലാണ് വന്നേക്കണത്. ഇതും സ്റ്റോൺ വർക്ക് വന്നതാണ് ഒരു മോഡലാണ്. ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. തിന്നായിട്ടുള്ള കമ്പിയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഓരോന്നും. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇന്നലെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ മോഡലും എനിക്ക് കാണിച്ചു തരാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ നാല് ലെയറിലും അതുപോലെ തന്നെ ആറ് ലെയറിലാണ് കേട്ടോ ബ്ലാക്കിൽ വന്നേക്കണത്. ബ്ലാക്കൊക്കെ നല്ല മൂവിങ് ഉള്ള ഒരു മാലയാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ കളർ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നല്ല കളറാണ് വന്നേക്കണത്. റെഡും മെറൂണാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇത് സിക്സ് ലെയറാണ് വന്നേക്കണത്. അടുത്തതൊരു നാല് ലെയറിൽ വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളറാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ കളർ തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള ലെയറാണ്. ലെയർ കുറയുമ്പോൾ റേറ്റ് കുറയും കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത കളറുകളാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഇതിന്റെ വൈറ്റ് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അത് ഈ റേറ്റ് വരുന്നില്ല, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിവിടുത്തെ പൂക്കുലക്കണ്ണി ചെയിനില്ലേ അതുമ്മയാണ് കേട്ടോ ഇട്ടേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു ലോക്കറ്റ് തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഇതുപോലത്തെ മോതിരാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് വന്നേക്കണത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ സ്റ്റഡാണ് കേട്ടോ. എന്തോരം കൊണ്ടുവന്നാലും നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നില ജിമിക്കാണ് കേട്ടോ. മൂന്ന് നില ജിമിക്കാണ് വന്നേക്കണത്. റൂബി സ്റ്റോണിലും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണിലും വന്നിട്ടുണ്ട്. നമ്മളിത് മുമ്പ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഹാർട്ട് ഷേപ്പ് അല്ല കണ്ട, ഇതൊരു ഓവൽ ഷേപ്പ് പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡിസൈൻ സെയിം ആണ് വന്നേക്കണേ, ഷേപ്പാണ് കേട്ടോ വ്യത്യാസം. ഒരു ചെറിയ കുട്ടി സ്റ്റാർ പോലത്തെ ഗോൾഡിൻ്റെ മോഡലാണ് കേട്ടോ ഇടയിൽ കൊടുത്തേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലുപ്പത്തിലിടാൻ പറ്റിയിട്ട്, സിമ്പിൾ എന്നാൽ പറയാൻ പറ്റില്ല, അത്യാവശ്യം വലുപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിന് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോൾഡിന് നമ്മൾ സ്റ്റോൺ വെക്ക് വർക്ക് വരില്ലേ, അതുപോലത്തെ മോഡലാണ് കേട്ടോ. ഗോൾഡല്ലാന്ന് പറയില്ല, ഉറപ്പാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജെൻസിൻ്റെ റിങ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ പോലത്തെ എന്താ പറയുക സ്റ്റോൺ വർക്ക് അതുപോലെ തന്നെയാണ് വന്നേക്കണത്. പക്ഷേ ഡിസൈൻ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിങ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിന് ഇടാൻ പറ്റിയിട്ടുള്ള മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റിങ്ങുകളാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല. നമ്മൾ ഇന്നലെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് ഹെവി ആയിട്ടുള്ള മോഡലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരെണ്ണം അങ്ങനത്തെ ഇട്ടിട്ടുണ്ട്. അത് ഭയങ്കര ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനത്തെ മോഡൽ വാങ്ങാട്ടെ. എനിക്ക് അങ്ങനത്തെ മോഡൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാത്തത്. വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ എന്നും വീഡിയോയുടെ അടിയിൽ കമന്റുകൾ നോക്കൂട്ടോ, ഗിഫ്റ്റ് കൊടുക്കണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറേ എഴുതിയിട്ടാണ് കമന്റുകൾ ഞാൻ കാണുന്നില്ല. നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതിയിട്ടിട്ട് അധികം കാണുന്നില്ല. പെട്ടെന്ന് സൂപ്പർ, അടിപൊളി, നല്ല കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ കമന്റുകളാണ്. അതുകൊണ്ടാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് പറയാത്തത്. നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് കമന്റുകൾ എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. അത് വായിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇപ്പോൾ ഗിഫ്റ്റ് ഒന്നും ആർക്കും വേണ്ടാന്ന് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും കമന്റുകൾ എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോളായിട്ട് വീണ്ടും കാണാം. Thank you.